ഈ ടെലിവിഷൻ പ്രോഗ്രാം പുറപ്പെട്ടു വരുമ്പോൾ യേശുവിൻ്റെ താല്പര്യം എന്താണ്? നിന്റെ അകത്തുള്ള വിശ്വാസം വർദ്ധിക്കണം. നീ പൂർണ്ണ ഹൃദയത്തോടെ, ഉറപ്പോടെ, നിശ്ചയത്തോടെ പറയണം, ഞാൻ സേവിക്കുന്ന ദൈവം, ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന യേശു കർത്താവ് ദൈവത്തിൻ്റെ പുത്രൻ. ഈ വിശ്വാസം നിന്നിൽ പ്രബലപ്പെടാൻ വേണ്ടി ഏത് പ്രവൃത്തിയും ഏതറ്റം വരെയും ചെയ്യുവാൻ യേശു തയ്യാറാണ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. യേശു പഠിപ്പിച്ച മൂന്നാമത്തെ കാര്യം, നെഗറ്റീവ് വാർത്തകൾ യേശുവിനെ തളർത്തുന്നില്ല. നോക്കാം, അതിൻ്റെ 17-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
യേശു അവിടെ എത്തിയപ്പോൾ അവനെ കല്ലറയിൽ വെച്ചിട്ട് 4 ദിവസമായി എന്നറിഞ്ഞു.
യേശു അവിടെ എത്തിയപ്പോൾ കേട്ട പ്രധാനപ്പെട്ട വാർത്ത എന്താണ്? പ്രധാനപ്പെട്ട വാർത്ത മറിയ കല്ലറയ്ക്കൽ കരയുന്നു എന്നുള്ളതല്ല, മാർത്ത ഓടി നടക്കുന്നു എന്നുള്ളതല്ല, ദുഃഖിക്കുന്ന അനേകരുണ്ട് എന്നുള്ളതല്ല. അവൻ കേൾക്കുന്ന വാർത്ത, വെച്ചിട്ട് 4 ദിവസമായി. Negative word. പക്ഷേ അത് കേട്ടിട്ട് യേശു പറയുന്നില്ല, അയ്യോ 4 ദിവസമായോ, ഇനിയിപ്പം ഒരു സാധ്യതയില്ല, ഞാൻ മടങ്ങിപ്പോകട്ടെ, ഞാൻ വിചാരിച്ചു ഇപ്പോഴങ്ങോട്ട് മരിച്ചതേ ഉള്ളൂ, ഉയർപ്പിക്കാമെന്ന് വിചാരിച്ചു എന്ന് യേശു താല്പര്യപ്പെടുന്നു പറയുന്നില്ല. യേശു തൻ്റെ പ്രവൃത്തിയിൽ നിർബാധം മുന്നോട്ട് പോകുകയാണ്. എൻ്റെ അർത്ഥം എന്താണ്? യേശു കേട്ട നെഗറ്റീവ് വേർഡ് യേശുവിനെ തളർത്തിയില്ല. കാര്യം യേശുവിന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നന്നായിട്ടറിയാം. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ദൈവത്തിൻ്റെ ആത്മാവിനെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നീ കേൾക്കുന്ന നെഗറ്റീവ് വേർഡ്സ് നിന്നെ തളർത്തരുത്. നീ കാണുന്ന കാര്യങ്ങളല്ല അതിൻ്റെ അവസാനം. തുടക്കത്തിലെ ചില വിഷയങ്ങൾ കണ്ട്, രോഗലക്ഷണങ്ങൾ കണ്ട്, പ്രതികൂലങ്ങൾ കണ്ട്, തടസ്സങ്ങൾ കണ്ട് ദൗത്യങ്ങളിൽ നിന്ന് പിറകോട്ട് പോകരുത്. നിരാശപ്പെട്ട് മനസ്സിടിഞ്ഞു പോകരുത്. വെയിറ്റ്, ക്രിസ്തുവിൽ തുടരുക, ക്രിസ്തുവിൽ മുന്നോട്ട്. ഒരു നല്ല അന്ത്യം വരുന്നുണ്ട്, ഒരു ശുഭാപ്തി വരുന്നുണ്ട്, ഒരു വിടുതൽ വരുന്നുണ്ട്. നെഗറ്റീവ് വേർഡ്സ്, നെഗറ്റീവ് സാഹചര്യങ്ങൾ നിന്നെ തളർത്തിക്കളയരുത്. ക്രിസ്തുവിൽ തുടരുക. വീണ്ടും അസാധാരണമായത് വിശ്വസിക്കണം എന്ന് യേശു ആഗ്രഹിക്കുന്നു.
നോക്കാം, എൻ്റെ 25, 26 വാക്യങ്ങൾ നോക്കാം.
യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല.
മാർത്തയോട് യേശു അല്പം സംസാരിക്കുന്നു. അവിടെ മറിയോട് വളരെ കുറച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. കാര്യം യേശുവിൻ്റെ താല്പര്യം എന്താണ്? മാർത്തയെ ഒരു മറിയയാക്കി മാറ്റണം. മറിയ യേശുവിൽ വിശ്വാസമുള്ള സ്ത്രീയാണ്. പക്ഷെ മാർത്ത പലതിനെ ചൊല്ലി വ്യാകുലപ്പെട്ടും ഭാരപ്പെട്ടും ഇരിക്കുന്ന സഹോദരിയാണ്. എത്ര പറഞ്ഞിട്ടും അവൾക്ക് വിശ്വാസം അകത്തോട്ട് കയറുന്നില്ല. അപ്പോൾ അവളെ ഒന്ന് പഠിപ്പിക്കുവാൻ, രൂപാന്തരപ്പെടുത്തുവാൻ, വിശ്വാസിയാക്കി മാറ്റുവാൻ, മറിയയാക്കി മാറ്റുവാൻ വേണ്ടി യേശു അല്പകാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. യേശു പറയാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കയില്ല. എന്നിട്ട് അടുത്ത വാക്ക്, ഇത് നീ വിശ്വസിക്കുന്നുവോ? അപ്പോൾ യേശുവിൻ്റെ താല്പര്യം എന്താണ്? ചില അസാധാരണ വിശ്വാസത്തിലേക്ക് നീ ഉയർന്നു വരണം. അതിൻ്റെ അർത്ഥം ഇതാണ്, എന്തിനും കഴിവുള്ളവനാണ് യേശു എന്ന് വിശ്വസിക്കുവാൻ കൂടി നീ തയ്യാറാകണം. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, മരിച്ചാലും ജീവിക്കും. വീണ്ടും പറയുന്നു, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കും. കേൾക്കുമ്പോൾ അസാധ്യത മാത്രം നിഴലിക്കുന്ന ഒരു വാക്യം. പക്ഷേ അതിനകത്ത് ജീവൻ കിടപ്പുണ്ട്. എന്താണ്? ഒരു ജീവനുള്ള വിശ്വാസം നിന്റെ അകത്തുണ്ടെങ്കിൽ, യേശുവിൽ ഒരു ജീവനുള്ള വിശ്വാസം നിന്റെ അകത്തുണ്ടെങ്കിൽ നിനക്ക് ഒരു കാലത്തും മരണമില്ല, നിനക്ക് ഒരു കാലത്തും പരാജയമില്ല, നിനക്ക് ഒരു കാലത്തും വീഴ്ചയ്ക്ക് സംഗതിയില്ല. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. ഇതൊരു വലിയ പരമാർത്ഥമാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ആരംഭ സമയത്തുള്ള വിശ്വാസം പലപ്പോഴും അവസാനത്തിലില്ല. വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വരുന്ന കാഴ്ച പലപ്പോഴും കാണാൻ സാധിക്കും. ജീവിതത്തിൻ്റെ പച്ച പരമാർത്ഥങ്ങളുമായി തട്ടി പരിക്കേൽക്കുമ്പോൾ പലപ്പോഴും വിശ്വാസം കുറയുന്നത് കാണുവാൻ സാധിക്കും. കാര്യം എന്താണ്? വിശ്വാസത്തെ ചോർത്തിക്കളയുക പിശാചിൻ്റെ പ്രവൃത്തിയാണ്. കാര്യം അവനറിയാം, നീ എന്നുവരെ ഒരു വിശ്വാസിയാണ്, അന്നുവരെ അവൻ്റെ തന്ത്രം നിന്നിൽ ഫലിക്കുകയില്ല. അവൻ്റെ അവസാന തന്ത്രം എന്താണ്? അവസാന ആയുധം എന്താണ്? മരിപ്പിക്കുക, അറുക്കുക, കൊല്ലുക, മുടിക്കുക, അല്ലെങ്കിൽ മരിപ്പിക്കുക.
ആ മരിപ്പിക്കുക എന്ന നിലവാരങ്ങളിലേക്ക് നിന്നെ എത്തിക്കുവാൻ പിശാചിന് കഴിവില്ല. എപ്പോൾ? നിന്റെ അകത്ത് ജീവനുള്ള ഒരു വിശ്വാസമുള്ളപ്പോൾ. അതുകൊണ്ട് എന്തു ചെയ്യും? വചനം ചോർത്തിക്കളഞ്ഞ് നിന്നെ ഒരു അവിശ്വാസിയാക്കി മാറ്റും. അതാണ് പിശാചിന്റെ താല്പര്യം. വഴിപ്പെട്ട് പോകരുത്. ഒരു അസാധാരണ വിശ്വാസം നിന്റെ അകത്തുണ്ടാകട്ടെ. എന്തിനും കഴിവുള്ളവനാണ് എൻ്റെ യേശു. മരണത്തെ ജയിച്ചവനാണ്, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനാണ്. മരിച്ചവനായിരുന്നു, എന്നാൽ എന്നേക്കും ജീവിക്കുന്നവനാണ്. എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. അവൻ ദുർഘടങ്ങളെ നിരപ്പാക്കുന്നവനാണ്, അധികം പ്രയാസമുള്ളത് തീർക്കുന്നവനാണ്. യെസ്, എൻ്റെ യൗവനത്തെ കഴുകനെ പോലെ പുതുക്കി വരുമാറ് എന്നെ പുഷ്ടി വെപ്പിക്കുന്നവനാണ്, പച്ച പിടിപ്പിക്കുന്നവനാണ്, ദേവദാരു പോലെ വളർത്തുന്നവനാണ്, പന പോലെ തഴപ്പിക്കുന്നവനാണ്. എന്തിനും എൻ്റെ ദൈവത്തിൻ്റെ കയ്യിൽ പ്രവൃത്തിയുണ്ട്, വഴിയുണ്ട്. ഈ ഒരു അസാധാരണ വിശ്വാസത്തിലേക്ക് മാർത്തമാരെ നിങ്ങൾ ഉയർന്നു വരണം. അപ്പോൾ നിങ്ങളുടെ പേര് മാർത്ത എന്നല്ല, മറിയ എന്നാണ്. വീണ്ടും യേശുവിൻ്റെ സാന്നിധ്യം വെളിപ്പെടുന്നതാണ് ദൈവപ്രവൃത്തി. വായിക്കാം 23 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ.
യേശു അവളോട്, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. മാർത്ത അവനോട്, ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
നോക്കുക, അവിടെ യേശു പറയുകയാണ് ലാസർ ഉയർത്തെഴുന്നേൽക്കും. മാർത്തേ, ഒരു സുവാർത്ത പറയാനുണ്ട്, ലാസർ ഉയർത്തെഴുന്നേൽക്കും. പെട്ടെന്ന് മാർത്ത പറയുകയാണ്, എനിക്കറിയാം കർത്താവേ, ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞാൽ ഇന്ന് സാധ്യതയില്ല, ഒടുക്കത്തെ ഉയർപ്പിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മാർത്തേ, ഞാൻ പറഞ്ഞത് ഒടുക്കത്തെ നാളിലെ കാര്യമല്ല, വിശ്വസിക്കുമെങ്കിൽ ഇന്ന് എൻ്റെ സാന്നിധ്യം വെളിപ്പെടുന്ന സമയത്ത് ചില അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? ദൈവ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ ഇറങ്ങി വരുമെങ്കിൽ, ദൈവ സാന്നിധ്യം നിങ്ങളുടെ വിഷയത്തിൽ വെളിപ്പെടുമെങ്കിൽ, നിങ്ങളുടെ ആലയത്തിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടുമെങ്കിൽ ഒരു കാര്യം ഉറപ്പാക്കുക, ചില അസാധാരണമായത് അവിടെ സംഭവിക്കും, അന്ന് സംഭവിക്കും. അതാണ് യേശു പഠിപ്പിക്കാൻ താല്പര്യപ്പെട്ടത്. മുമ്പോട്ട് പോകാം. വീണ്ടും ആറാമത്തെ പ്രധാനപ്പെട്ട കാര്യം യേശു പഠിപ്പിച്ചത്, അവിശ്വാസികളുടെ പ്രവൃത്തി യേശുവിനെ അമാന്തിപ്പിക്കും എന്ന് പറഞ്ഞാൽ താമസിപ്പിക്കും. നോക്കുക, മാർത്ത ഓടിപ്പോയി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുന്നു, ഒരുപാട് കാര്യം പറയുന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു, ഒടുക്കത്തെ നാൾ ഉയർത്തി നിൽക്കും. ഇങ്ങനെ എത്ര പറഞ്ഞിട്ടും മനസ്സിലാകാതെ ഒരു കൂട്ടം കാര്യങ്ങൾ യേശുവിനെ അങ്ങ് പഠിപ്പിക്കുക, രക്ഷകനെ പഠിപ്പിക്കുക.
എന്നാൽ യേശു താല്പര്യപ്പെടുന്ന നിലവാരങ്ങളിലേക്ക് ഉയരുവാൻ മാർത്തയ്ക്ക് കഴിയുന്നില്ല. വാസ്തവത്തിൽ അതെല്ലാം കേട്ട് യേശു അവിടെ തന്നെ അങ്ങ് നിന്നു. അത് വായിക്കണം. 30-ാമത്തെ വാക്യം ഒന്ന് വായിച്ച്, പ്രധാനപ്പെട്ട ചിന്തയാണത്. 30-ാമത്തെ വാക്യം ഒന്ന് വായിച്ച്.
യേശു അതുവരെ ഗ്രാമത്തിൽ കടക്കാതെ മാർത്ത അവനെ എതിരേറ്റ സ്ഥലത്ത് തന്നെയായിരുന്നു.
വളരെ വേഗത്തിൽ നാലാം ദിവസത്തിൽ ഉയർപ്പ് സംഭവിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഉയർപ്പിക്കാൻ വേണ്ടി വേഗത്തിൽ വരുന്ന യേശു മാർത്തയാൽ അവിടെ തടയപ്പെടുകയാണ്. മാർത്തയുടെ വാചാലത, അവിശ്വാസത്തിന്റെ വാക്കുകളുടെ വാചാലത യേശുവിനെ അവിടെ അങ്ങ് തളർത്തി നിർത്തി. യേശുവിന് അനങ്ങാൻ കഴിയുന്നില്ല. ഇതൊരു വലിയ പരമാർത്ഥമാണ്. നമുക്ക് യേശുവിനെ തടയുവാൻ കഴിയും എന്തു പറഞ്ഞാൽ? അവിശ്വാസം പറഞ്ഞാൽ. അതിന് ഉത്തമ ഉദാഹരണമാണ് യേശു പിതൃ നഗരത്തിലേക്ക് വന്നു എന്ന് വായിക്കാൻ കഴിയും. അവിടെ ആർക്കും വിശ്വാസമില്ല. ഇപ്രകാരം വ്യക്തമായി എഴുതിയിരിക്കുന്നു, അവിടെ അത്ഭുതങ്ങൾ ചെയ്യാൻ യേശുവിന് കഴിഞ്ഞില്ല. ആർക്കെങ്കിലും യേശുവിനെ തടയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ മതി, അവിശ്വാസം പറഞ്ഞാൽ മതി, അസാധ്യം പറഞ്ഞാൽ മതി. നോക്കുക, മാർത്ത വളരെയധികം സംസാരിക്കുന്നു, പക്ഷേ അതിൻ്റെ ആകത്തുക എന്താണ്? അവിശ്വാസം, നെഗറ്റീവ്, പരാജയം, അസാധ്യം. അത് യേശുവിനെ അവിടെ തടഞ്ഞു നിർത്തി. തടയപ്പെട്ട യേശുവിൻ്റെ അടുക്കൽ നിന്ന് മാർത്ത വേഗത്തിൽ എങ്ങോട്ടോടി? മറിയയുടെ അടുക്കിലേക്ക് ചെന്നു. മാർത്തയ്ക്ക് മനസ്സിലായി, എൻ്റെ വാക്കുകൾക്ക് യേശുവിനെ ചലിപ്പിക്കുവാൻ കഴിവില്ല, എന്നേക്കാൾ വിശ്വാസമുള്ള ഒരുവൾ.